തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ മുന്നിൽ കണ്ട് സർക്കാരും സി പി എം സംവിധാനങ്ങളും മുന്നോട്ടു പോകുകയാണ്. യു ഡി എഫിനെ പ്രതിരോധത്തിലാക്കുന്ന വിധത്തിലാണ് സി പി എമ്മിന്റെ നീക്കങ്ങൾ. മുഖ്യമന്ത്രിയുടെ പ്രതിച്ഛായ വർദ്ധിപ്പിക്കാൻ വേണ്ടിയുള്ള പി ആർ ശ്രമങ്ങളും നടക്കുന്നുണ്ട്. അങ്ങനെ ആളും അർത്ഥവുമായി സി പി എം തെരഞ്ഞെടുപ്പും പാതയിലേക്ക് നീങ്ങുമ്പോൾ കോൺഗ്രസിൽ നേതൃതലത്തിൽ തന്നെ പരിഹരിക്കാൻ പ്രശ്നങ്ങളുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ ഇക്കാര്യം വ്യക്തമായതാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ വി ഡി സതീശൻ പൂർണ്ണമായും തള്ളിയപ്പോൾ ആ നിലപാടിനെതിരെ സൈബറിടത്തിലും പ്രതിഷേധങ്ങളുണ്ട്. പിന്നാലെ കൂടുതൽ നേതാക്കൾ രാഹുലിനെ പിന്തുണച്ച് രംഗത്ത് വന്നു. അതുകൊണ്ടാണ് രാഹുൽ നിയമസഭയിലെത്തിയതും. അടുത്ത ഘട്ടത്തിൽ പാലക്കാട് മണ്ഡലത്തിലേക്ക് ഇറങ്ങാനാണ് കോൺഗ്രസ് ഒരുങ്ങുന്നത്. ഇതിനിടെ തദ്ദേശ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും മുന്നിൽ കണ്ട് സൈബറിടത്തെ ശക്തിപ്പെടുത്താനാണ് കോൺഗ്രസ് ഒരുങ്ങുന്നത്. സമീപകാലത്ത് വിവാദങ്ങളിൽ നിറഞ്ഞെങ്കിലും സി പി എമ്മിനെ പ്രതിരോധിക്കുന്നതിൽ കോൺഗ്രസിന്റെ സൈബർ സേന കൃത്യമായ റോളുണ്ടെന്നാണ് കെ പി സി സിയുടെ വിലയിരുത്തൽ.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
ഈ പശ്ചാത്തലത്തിൽ K P C C digital സെല്ലിനെ കൂടുതൽ ശക്തിപ്പെടുത്താനാണ് ഒരുങ്ങുന്നത്. നിലവിലുള്ള പുഴുക്കുത്തുകളെ നീക്കി കൂടുതൽ ശക്തിപ്പെടുത്താനുള്ള നീക്കം നടക്കുന്നുണ്ട്. പാർട്ടിയുടെ ഡിജിറ്റൽ മീഡിയ സെല്ലിന്റെ ചുമതല വി ഡി ബൽറാം അടക്കമുള്ള അഞ്ചംഗ സമിതിക്കാണ്. പ്രതിപക്ഷ നേതാവിനെതിരെയുണ്ടായ സൈബർ ആക്രമണങ്ങളിൽ അന്വേഷണം നടത്തുന്നതും ഈ സമിതിയാണ്. കൂടാതെ സമൂഹമാധ്യമ ഇടപെടൽ കൂടുതൽ ശക്തിപ്പെടുത്തി K P C C digital media സെല്ലിന്റെ പ്രവർത്തനം കാര്യക്ഷമമാക്കുന്നതിനു വേണ്ടി വേണ്ട തരത്തിലുള്ള നിർദ്ദേശം സമിതി സമർപ്പിക്കും. കെ പി സി സി ഭാരവാഹികളായ എം ലിജു, പഴക്കുളം മധു, പി എം നിയാസ്, ദീപ്തി മേരി വർഗീസ് എന്നിവരാണ് ബൽറാം നയിക്കുന്ന സമിതിയിലെ അംഗങ്ങൾ. പ്രതിപക്ഷ നേതാവ് പരാതി നൽകിയപ്പോൾ വിഷയം പരിശോധിക്കാൻ ദീപാദാസ് മുൻഷി ഡിജിറ്റൽ വിഭാഗത്തിലെ ചുമതലക്കാരെ കണ്ടിരുന്നു. കൂടുതൽ ശക്തിപ്പെടുത്തി സി പി എമ്മിനെ ചെറുക്കാനുള്ള വഴി തേടണമെന്നാണ് മുൻഷി നിർദ്ദേശിച്ചത്. ഇതുമായി മുന്നോട്ട് പോവുകയാണ് ഡിജിറ്റൽ സെല്ല്. തെരഞ്ഞെടുപ്പിന് അരയും തലയും മുറുക്കി സി പി എം ഒരുങ്ങുമ്പോൾ പ്രതിരോധം അനിവാര്യമെന്ന് വിലയിരുത്തലാണ്. ഈ ബോധ്യം കോൺഗ്രസ് അണികൾക്കുമുണ്ട്. ഇതിനിടെ youth Congress social media committee ദേശീയ നേതൃത്വം പിരിച്ചുവിട്ടെന്ന വിധത്തിൽ വാർത്തകൾ വന്നെങ്കിലും അത്തരമൊരു കമ്മിറ്റി യൂത്ത് കോൺഗ്രസിൽ സജീവമായിരുന്നില്ല. കെ പി സി സിയുടെ നേതൃത്വത്തിലാണ് കോൺഗ്രസിന്റെ സൈബർ വിഭാഗം പ്രവർത്തിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടം അധ്യക്ഷനായ ശേഷം യൂത്തിന് സൈബർ വിഭാഗം പ്രവർത്തിച്ചിരുന്നില്ലെന്നാണ് വിവരം.
Don't worry മോനെ,
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.